നമസ്കാരം, ഞാൻ Shimjith Thillenkeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നെൽവിത്ത് എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്.
ഇത് ചെറിയൊരു ട്രേയിലേക്ക് നമ്മുടെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത സാധനങ്ങളാണ് കമ്പോസ്റ്റ് നിറച്ച് കൊടുക്കുന്നത്. ഇത് നിറച്ചിട്ട് അതിൻ്റെ അകത്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് ഫുള്ള് നിറച്ചതിന് ശേഷം ഒരു ട്രേ വെച്ച് അമർത്തി അതിന് ശേഷമാണ് വിത്തിട്ട് കൊടുക്കുന്നത്. ഓരോ വിത്തുകളും വേറെ തന്നെ വെവ്വേറെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് അൻപത് ടൈപ്പ് നെല്ലുകളുണ്ട്. അൻപത് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ട്രേയിൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഇരുപത് കുഴികളിൽ ഈ ഓരോ നെല്ലിൻ്റെയും വിത്ത് പ്രത്യേകം ഇട്ട് അതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ട്രേൻ്റെ സൈഡിന് നമ്പർ എഴുതി വെക്കും. നമ്പർ എഴുതിയില്ലെങ്കിൽ ഇത് മാറിപ്പോകുന്നതുകൊണ്ടാണ് നമ്പർ എഴുതുന്നത്. അങ്ങനെ എഴുതി വെച്ചതാണ് ഇത്. ഇത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളതാണ്. മുളച്ച് വന്നു ഒരാഴ്ചക്ക് ശേഷം അന്നേരമുള്ളതാണ് ഇത് കാണുന്നത്. പിന്നെ ഒരാഴ്ച പിന്നെ ഇത് മാറ്റി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് ദിവസം കഴിഞ്ഞാലാണ് മാറ്റി ചെയ്യുന്നത്. ഈ കാണുന്നത് ഇരുപത് ദിവസം കഴിഞ്ഞ നെല്ലിൻ്റെ ഇതാണ്. ഞാറ് ആയിക്കഴിഞ്ഞു ഇരുപത് ദിവസം കഴിഞ്ഞത്. ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിനെ വേറെ ട്രേയിലേക്ക് മാറ്റി. ഇത് ഞാറ് നടാൻ വേണ്ടിയിട്ട് മണ്ണൊരുക്കുന്നതാണ്. ഇത് ഇതിൽ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ പൂയും ഇതും കൂടി മിക്സാക്കി അതിന് ശേഷം എന്ത് വേണം, കുറച്ച് വെള്ളം ഒഴിച്ച് അതിലൊന്ന് നല്ലോണം ഇളക്കി മിക്സാക്കി ചേർക്കുക. അതിന് ശേഷമാണ് ഇതുപോലെ ചളി രൂപത്തിലായതിൻ്റെ ശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൽ ഞാറ് നട്ടു കൊടുക്കുന്നത്. ഇത് ഏകദേശം ചളിയായി കഴിഞ്ഞു. ഇത് ട്രേയിൽ നിന്നും ഞാറ് പറിച്ചിട്ട് വലിയ ഈ ട്രേയിലേക്ക് മാറ്റി നടുന്നതാണ്. ഇത് ഇതുപോലെ ആണ് മാറ്റി നടുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ട്രേന്ന് പൊരിച്ചെടുക്കുമ്പോൾ തന്നെ ഫുൾ വേരടക്കം കിട്ടും. എന്നിട്ട് ഇതുപോലെ മാറ്റി നടും. ഇത് ഞാൻ പറഞ്ഞില്ല അൻപത് ടൈപ്പ് ഉണ്ട് ട്രേ. ഈ ട്രേക്കും നമ്പർ ഇടും. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാം മൊത്തം മാറിപ്പോവും നെല്ലിൻ്റെ. എന്നിട്ട് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസുകളും മൂപ്പുകളും ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെക്കും. അങ്ങനെയാണ് വിത്തുകൾ സംരക്ഷിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇതിൻ്റെ മൂപ്പുകളെല്ലാം വേറെ തന്നെ എഴുതി വെക്കും. അതെന്നാ എന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ കാസർഗോഡ് നിന്നാണ് എനിക്കിത് കൊണ്ട് തന്നത്. ഇവിടെ എത്തുമ്പോൾ ഇതിൻ്റെ മൂപ്പുകൾ മാറ്റമായിരിക്കും. അതാണ് വേറൊരു പ്രത്യേകത.
സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ വിത്ത് സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിതുപോലെ കൃഷി ചെയ്യാം. ഇതിന് കൂടുതൽ സ്ഥലമൊന്നും വേണ്ട. ഇതുപോലെ ഗ്രോ ബാഗിൽ ചെയ്യാം. ഇതുപോലെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടൽ ഇത് മേടിച്ചിട്ട് ഇതിലും ചെയ്യാം. ഇതെനിക്ക് വിത്ത് തന്നത് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുണ്ട്, പത്മശ്രീ ശ്രീ സത്യനാരായണൻ ചേട്ടനും ചേട്ടൻ്റെ ഒരു സുഹൃത്തുണ്ട്. രണ്ടാളും കൂടി എന്നെ കാണാൻ ഇവിടെ വന്നിരുന്നു. അവരാണ് എനിക്ക് വിത്ത് തന്നത്. അവരുടെ അടുത്ത് ഒരുപാട് വിത്തുകൾ സംരക്ഷിക്കുന്നതാണ്. ഞാനൊരു ഇരുന്നൂറ്റി മുപ്പതോളം വിത്തുകൾ ഞാൻ സംരക്ഷിക്കുന്നുണ്ട്, നാടൻ വിത്തുകൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെനിക്ക് ഇവിടെ വന്നപ്പോൾ അവരുടെ അടുത്തുള്ള വിത്തുകൾ തന്നത്. ഇതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് എന്താ പറയണ്ടേ, വേറെ ആൾക്ക് ഇത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാം. അതുപോലെ എന്ന് പറഞ്ഞാൽ എല്ലാ വെറൈറ്റികളെക്കുറിച്ച് പഠിക്കാം കൂടുതൽ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.